ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനൊരു സ്പെഷ്യൽ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി 1/2 കിലോ കൂണ്ടെടുത്തിട്ടുണ്ട്. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ഇനി ഇതൊന്ന് പൊളിച്ചെടുക്കാം. നമ്മൾ വെളുത്തുള്ളിയെല്ലാം നല്ല വൃത്തിയായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇത് മുറിക്കണമെന്നൊന്നുമില്ല. ഇത് അത്യാവശ്യം വലിപ്പം ഒരുപാടുള്ളത് മാത്രം ഒന്ന് പൊളന്നാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്കിടാം. പിന്നെ അതിന് വേണ്ടുന്ന ചേരുവകൾ, ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല, ഇവിടെ പുളിയാണ് ചേർക്കുന്നത്. കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, പിന്നെ വറ്റൽമുളക് കടുവറക്കാൻ ആവശ്യമായിട്ട്. നമുക്ക് പിന്നെ ചേരുവ ഇത് വരട്ടി കഴിഞ്ഞിട്ട് ചെയ്യാം.
ഞാൻ വിചാരിച്ചു.
അപ്പോൾ നമ്മുടെ മുളകിൻ്റെ പച്ചമണമൊക്കെ പോയി നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇടുകയാണ്. അപ്പം വെളുത്തുള്ളി ഒരുപാടങ്ങ് മൂത്ത് പോകരുത്, എന്നാൽ മൂക്കാതെ ഇരിക്കരുത്. ആ ഒരു ക്രിപ്സിനെസ് നമുക്ക് വേണം അച്ചാറിന്. ഇവിടെ നമ്മൾ വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല, സാധാ പുളിയാണ് ചേർക്കുന്നത്. അപ്പം വെളുത്തുള്ളിയുടെ ഗുണങ്ങളെല്ലാവർക്കും അറിയാം. ഗ്യാസിനും ഷുഗറിനും ഒക്കെ നല്ല, ഹാർട്ടിനും ഒക്കെ നല്ലതാണ്, പ്രഷറുള്ളവർക്കും നല്ലതാണ്. അപ്പം കണ്ടില്ലേ, നമ്മുടെ വെളുത്തുള്ളി അച്ചാർ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു മണമാണിതിന്. അപ്പോൾ ഇത് നമ്മൾ ആറിയതിന് ശേഷം ഒരു ഭരണിയിലോ ചെറിയ കുപ്പിയിലോ ഇട്ട് വെച്ചാൽ മാസങ്ങളോളം ഇരുന്നാലും കേട് ആവത്തില്ല. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാത്രം മതി.
എല്ലാവർക്കും എൻ്റെ വെളുത്തുള്ളി അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് തരിക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.